ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആകാശും അതുപോലെ തന്നെ നമ്മുടെ വിനോദും കൂടി കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ആകാശ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വിനോദ് ഞാൻ ഇതുവരെ നിന്നോട് ഇതുവരെ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല, പക്ഷേ ഇപ്പോൾ ചോദിക്കുകയാണ്, നിൻ്റെ ഫാമിലിയും കാര്യങ്ങളൊക്കെ എവിടെയാണ്, അവരൊക്കെ ആരാ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്ലീസ് ആകാശ് അതിനെക്കുറിച്ചൊന്നും ചോദിക്കരുത്, എൻ്റെ ഇപ്പോഴത്തെ ഫാമിലി പാർട്ടിയാണ്, അത് മാത്രം അറിഞ്ഞാൽ മതി, ബാക്കി പഴയ കാര്യങ്ങളൊന്നും ആരോടും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ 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 എന്ന് ആകാശ് പറയണം. ആ സമയത്ത് വിനോദിൻ്റെ ഫോണിലേക്ക് പാർട്ടിയിലെ രണ്ട് പേര് വിളിക്കുക കേട്ടോ. ഹലോ, ആ hello hello P M A, ആ പി എം എ ഇത് ഞങ്ങളാ എന്ന് പറയുമ്പോൾ പാർട്ടിയിലെ ആ മനസ്സിലായി മനസ്സിലായി എന്താ ചോദിക്കുമ്പോൾ അത് ഒരു അബദ്ധം പറ്റി പി എം എ എന്ന് പറയാണ്. അബദ്ധമോ, എന്തബദ്ധം എന്ന് വിനോദ് ചോദിക്കുമ്പോൾ അത് അത് ഞങ്ങളുടെ കൈ കൊണ്ട് ഒരു പെൺകുട്ടിക്ക് ഒരു അപകടം പറ്റി. അപകടമോ, എന്തപകടം നിങ്ങൾ തെളിച്ചു പറ എന്ന് പറയുമ്പോൾ അത് പാറപ്പുറത്ത് അറിയാതെ ഒരു പെൺകുട്ടി വീണു. വീണെന്നോ, അതെങ്ങനെ വീണു? അത് അവളെ റേപ്പ് ചെയ്യാൻ എന്തെങ്കിലും ശ്രമിച്ചോടാ കാലമാടന്മാരെ നിങ്ങൾ എന്ന് വിനോദ് ചോദിക്കുമ്പോൾ അത് അറിയാതെ റേപ്പ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴേക്കും എന്നിങ്ങനെ പറയുമ്പോഴേക്കും നിങ്ങൾ പാർട്ടിയുടെ നാണം കെടുത്തോലോ, എന്നിട്ട് ആ പെൺകുട്ടി ഇപ്പോൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവളിപ്പോൾ കോമാ സ്റ്റേജിലാണെന്ന്. കോമാ സ്റ്റേജിലോ, അത് ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് അറിയില്ല, ആ ഒരു അവസ്ഥയിലാണെന്ന് പറയുമ്പോൾ നിൽക്ക്, നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോൾ വിളിക്കാം എന്ന് വിനോദ് പറയാം കേട്ടോ. ശേഷം വിനോദ് ആകാശിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ സെയിം അനുഭവം എന്ന് പറയാണ്. ഏ എന്താ പറഞ്ഞത് ആകാശ്? ഏ ഒന്നുമില്ല, ആ ഒരു കാര്യം ചെയ്യാം, ആ പെണ്ണിനെയും കൊണ്ടിട്ടേ നിങ്ങൾ സിറ്റി ഹോസ്പിറ്റലിൽ പോകാൻ പറ അവരോട്. സിറ്റി ഹോസ്പിറ്റലോ? അതെ, അതൊരു ചാരിറ്റബിൾ ഹോസ്പിറ്റലാണ്. ആ പെൺകുട്ടിക്ക് ഒരു അമ്മയും അച്ഛനും വേണം. ആ പെൺകുട്ടി കോമാ സ്റ്റേജിലാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഒരു വാടകയ്ക്ക് ഒരു അച്ഛനും അമ്മേനെ നമുക്കിപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞേക്കാം, അഭിനയിക്കാൻ അറിയാവുന്നവരാ, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും, എന്തായാലും അപ്പം അങ്ങനെ നടക്കട്ടെ എന്ന് പറയാണ്. ശരിയെന്ന് വിനോദും പറയുന്നുണ്ട്. അങ്ങനെ ആ പെൺകുട്ടീനെ കൂട്ടിക്കൊണ്ട് അവർ നേരെ പാർട്ടിക്കാർ നേരെ പോണത് ഹോസ്പിറ്റലിലേക്കാട്ടോ, അതിശിതയുടെ ഹോസ്പിറ്റലിലേക്കാണ്. അതിന് തൊട്ട് പിന്നാലെ തന്നെ അച്ഛനും അമ്മയായിട്ട് അഭിനയിക്കാൻ വേണ്ടി രണ്ട് പേര് വരുന്നുണ്ട്. അവർ ആ പാർട്ടിക്കാരോട് ചോദി പറയുന്നുണ്ട്, ഞങ്ങളാ പറഞ്ഞ ആകാശ് പറഞ്ഞ ആ മനസ്സിലായി മനസ്സിലായി, നന്നായിട്ട് അഭിനയിക്കുമല്ലോ, അഭിനയിച്ച് കുളമൊന്നും ആക്കരുത്, ആർക്കും ഒരു സംശയം ഉണ്ടാവരുത്. ഇല്ല സാറേ, ഈ പണി ഞങ്ങൾ എത്ര കാലം മുമ്പേ തുടങ്ങിയതാ, അങ്ങനത്തെ ഒരു സംശയവും ആർക്കും ഉണ്ടാവില്ല, എങ്കിലൊരു കാര്യം ചെയ്യ്, അഭിനയിച്ച് തുടങ്ങിക്കോ എന്ന് പാർട്ടിക്കാർ പറയാണ്. അപ്പോൾ തന്നെ അവർ അഭിനയിക്കാൻ വന്ന അച്ഛനും അമ്മയും കൂടി ഓടി അയ്യോ എൻ്റെ മോളെ എൻ്റെ മോളെ എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറി പോകുക കേട്ടോ. ആ പെണ്ണെ നേരെ ഐ സിയുവിൻ്റെ ഉള്ളിലേക്ക് കയറ്റുവാണ്. ശേഷം ഡോക്ടർമാരിങ്ങനെ പരിശോധിച്ചുണ്ടാക്കി കൊണ്ടിരിക്കുകയാണ്. നേഴ്സുമാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകെ ഓടി നടത്തുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ആ അച്ഛനും അമ്മയും കൂടെ അയ്യോ എൻ്റെ മോളെ പൊന്നു മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി അങ്ങോട്ടേക്ക് പോകണം. സിസ്റ്റർ എൻ്റെ മോൾക്ക് എന്ത് പറ്റി സിസ്റ്ററെ? ആ അത് ഡോക്ടർ വരുമ്പോൾ പറയും എന്ന് പറയുകയാണ്. ശേഷം ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഡോ അയ്യോ ഡോക്ടറെ എൻ്റെ മോൾക്ക് എന്ത് പറ്റി ഡോക്ടറെ, ഒന്ന് പറഞ്ഞതാ ഡോക്ടറെ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഞാൻ ഡോക്ടറോടൊന്ന് സംസാരിക്കട്ടെ, ന്യൂറോ സർജൻ നോക്കുന്നുണ്ട് മോളെ, എന്ത് പറ്റിയെന്നാണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോഴേക്കും അത് കൃത്യമായിട്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല ഡോക്ടറെ, പാറേൻ്റെ മോളിൽ നിന്ന് വീണെന്നാണ് പറഞ്ഞത്, തലയിടിച്ച് വീണെന്നാണ് പറഞ്ഞത്. ഓക്കെ ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത ഐസിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. അപ്പോൾ ന്യൂറോ സർജൻ അവരെ പരിശോധിക്കുന്നുണ്ട്. ആ ഡോക്ടർ ഇഷിത എന്ന് പറയുമ്പോൾ ഡോക്ടർ എങ്ങനെയുണ്ട് കുട്ടിക്ക്? ഒന്നും പറയണ്ട, പാ എവിടുന്നോ ശക്തമായിട്ട് വീണ് തലക്ക് നല്ല ബ്ലീഡിങ് ഉണ്ട്, അത് മാത്രമല്ല സ്കള്ളിലേക്ക് ചെറിയൊരു ഡാമേജ് ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് നടത്തണം, സർജറി എത്രയും പെട്ടെന്ന് നടത്തണം. സർജറി നടത്താതെ രക്ഷപ്പെടുത്താൻ പറ്റില്ലേ? ഇല്ല ഡോക്ടർ, ആളിപ്പോൾ കോമയിലാണ് എന്ന് പറയണം. അപ്പോൾ ആ കുട്ടീനെ നമ്മുടെ ഇഷിത നോക്കുന്നുണ്ട്. ആ കുട്ടീനെ ഒരു റേപ്പ് ചെയ്യപ്പെട്ട ഒരു കുട്ടീനെ പോലെ തന്നെയാണ് കേട്ടോ അത് കിടക്കുന്നത്. ആ ശരി, ഞാൻ അവരുടെ പാരൻസിനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത പുറത്തേക്ക് പോവാണ്. ശേഷം നേരെ ആ അച്ഛനും അമ്മയടുത്ത് പോകുന്നുണ്ട്. അല്ല മോൾ എവിടെ നിന്ന് വീണെന്നാ പറഞ്ഞത്? അത് അത് എന്ന് പറയുമ്പോഴേക്കും എന്താ നിങ്ങൾക്കതറിയില്ലേ? നിങ്ങൾ അച്ഛനും അമ്മയല്ലേ ചോദിക്കുമ്പോൾ അതേ ഡോക്ടറെ പാറയുടെ മുകളിൽ നിന്ന് വീണെന്നാ പറഞ്ഞത്, ഞങ്ങളിത് നേരിട്ട് കണ്ടില്ല, കണ്ട ആൾക്കാർ പറഞ്ഞതാ ഡോക്ടറെ, ഇനി ഞങ്ങൾക്ക് ആകെ ഒരു ഒരു മോളാ ഡോക്ടർ ഉള്ളത്, എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടുത്തണം ഡോക്ടറെ എന്നൊക്കെ അച്ഛനും അമ്മയും പറയുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട, എത്രയും പെട്ടെന്ന് ഒരു സർജറി വേണമെന്നാണ് പറഞ്ഞത്. സർജറിയോ? അതെ, മോള് കോമ സ്റ്റേജിലാണ്. അയ്യോ കോമയോ? എനിക്ക് മനസ്സിലായില്ല ഡോക്ടറെ, കോമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധമില്ലാത്ത അവസ്ഥ. അയ്യോ എൻ്റെ പൊന്നു മോളെ എന്നിട്ട് അവർ പിന്നെയും കരയാട്ടെ. നിങ്ങൾ കരയണ്ട, എത്രയും പെട്ടെന്നൊരു ഓപ്പറേഷൻ നടത്തണം എന്ന് ഇഷിത പറയുമ്പോൾ ഓപ്പറേഷന് എത്ര രൂപയാകും ഡോക്ടറെ എന്ന് അച്ഛനും അമ്മയും ചോദിക്കുമ്പോൾ രണ്ട് ലക്ഷം രൂപ ഇപ്പം കെട്ടി വെക്കണം. അയ്യോ രണ്ട് ലക്ഷം പോയിട്ട് ആയിരം രൂപ പോലും തികച്ചെടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല ഡോക്ടറെ എന്ന് പറയാണ്. ശരി ശരി, ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ഹോസ്പിറ്റലാണ്, നിങ്ങൾക്ക് കാർഡോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാം എന്ന് പറയാണ്. ആ റേഷൻ കാർഡ് കൊണ്ടുവന്നിട്ടുണ്ട്, ബി പി എൽ റേഷൻ കാർഡാ, ശരി അതും കൂടി തരാൻ വേണ്ടി പറയാണ്. അങ്ങനെ ഇഷിതയുടെ കയ്യിലേക്ക് ഒരു ബി പി എൽ റേഷൻ കാർഡൊക്കെ അവർ കൊടുക്ക കൊടുക്കുന്നുണ്ട്. കാരണം ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ഹോസ്പിറ്റലാകുമ്പോൾ റേഷൻ കാർഡ് വേണം കേട്ടോ, ദരിദ്രരാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഓപ്പറേഷൻ നടത്തുള്ളൂ. അങ്ങനെ ആ റേഷൻ കാർഡായി മേടിച്ചിട്ട് ഇഷിത അകത്തേക്ക് കയറി പോവാണ്. അവരിങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കണം നമ്മുടെ മാഷിനെയാണ്. മാഷിങ്ങനെ വരുന്ന സമയത്ത് പ്രിയാമണി അവരുടെ കല്യാണ ആൽബമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആഹാ പ്രിയാമണി പഴയ കാലത്തിലേക്ക് എത്തി നോക്കുവാണോ? എന്താണോ തനിക്ക് പ കുട്ടിക്കാലമാവാൻ ആഗ്രഹമുണ്ടോ? ആ ചെറിയൊരു ആഗ്രഹമുണ്ട്, എങ്കിലേ മൃതസഞ്ജീവനി കഴിച്ചാൽ മതി, ചെറുപ്പമാകും. മൃതസഞ്ജീവനിയോ സഞ്ജീവനിയോ അതെവിടെ കിട്ടും മാഷേ? ആ അത് ഞങ്ങൾ ഹിമാലയത്തിൽ കിട്ടും. അത് ആര് പോയി കൊണ്ടുവരും മാഷേ? പ്രിയാമണിയുടെ അച്ഛനുണ്ടെങ്കിൽ ചിലപ്പോൾ നടക്കുമായിരിക്കും. ഓ ഈ മാഷ് തമാശ പറയുവാണോ പ്രിയാമണി? ഇപ്പം വയസ്സായാലും എന്താ പ്രശ്നം, മനസ്സിന് ചെറുപ്പമല്ലേ? ആ അത് മാഷ് പറഞ്ഞാൽ ശരിയാ എന്ന് പ്രിയാമണി പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടേക്ക് കോണിംഗ് ബെൽ അടിക്കുക കേട്ടോ. ഓ ആര് വന്നിട്ടുണ്ടല്ലോ എന്ന് മാഷ് പറഞ്ഞിട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ രാമനാഥനാട്ടോ. ആ ഇതാര് രാമനാഥനോ? വാ വാ പ്രിയാമണി, ആ വാ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കണേ. പ്രിയാമണിക്ക് വല്ലാത്ത സന്തോഷമാട്ടോ. ആ സമയത്ത് രാമനാഥൻ പറയുന്നുണ്ട്, ഞാൻ വന്നതേ ഒരു സന്തോഷ വാർത്ത പറയാനാ, പകുതി കാര്യങ്ങൾ ഓക്കെ ആയിട്ടുണ്ട്. ഏ അതെന്താ മാഷേ? അത് മഹേഷ് വിവാഹത്തിന് സമ്മതിച്ചു എന്ന് രാമനാഥൻ പറയുമ്പോഴേക്കും ഹാവു സമാധാനമായെന്ന് നമ്മുടെ പ്രിയാമണിയും അതുപോലെ തന്നെ മാഷും പറയാണ്. അതിനുശേഷം മാഷ് പറയണ്ട്, ഇഷിത സംസാരിച്ചിട്ടില്ല, ഞാൻ ശരിക്കും ബലം കൊടുത്തിട്ടില്ല, എന്നാൽ ഞാനൊരു കണ്ടീഷൻ വെച്ചു. ഏ അതെന്ത് കണ്ടീഷനാ മാഷേ എന്ന് രാമനാഥൻ ചോദിക്കുമ്പോൾ അത് ചിപ്പിയായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത നീ ഇനി മുതൽ ചിപ്പിനെ കാണണ്ട എന്ന് ഞാൻ കണ്ടീഷൻ വെച്ചു. ആ അതേതായാലും നന്നായി. എന്തായാലും ഇഷിത സംസാ സമ്മതിക്കുമായിരിക്കും, ഈ വിവാഹം നടക്കുമായിരിക്കും രാമനാഥ എന്ന് മാഷ് പറയുമ്പോൾ, അതെ നമുക്ക് പ്രതീക്ഷ കൈവിടണ്ട അല്ലേ മാഷ്? അതേടോ എന്നിങ്ങനെ പറയാണ്. ശരി, ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്, എന്നാൽ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഇറങ്ങും കേട്ടോ. ശേഷം മാഷ് നിലത്തേക്ക് ഇങ്ങനെ നിലത്ത് പോയിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ ഒരു ഓട്ടോറിക്ഷ വരികയാണ്. അതിലായും ചിപ്പിയാട്ടോ. ചിപ്പി നമ്മുടെ മാഷിനെ കാണുന്നതും ഹായ് അപ്പൂപ്പൻ എന്ന് പറഞ്ഞിട്ട് വേഗം ഓടിപ്പോവാണ്. അപ്പൂപ്പ ആ മോളെ എന്ന് പറയാണ്. ആ സമയത്ത് ആയോട് ചോദിക്കുന്നുണ്ട്, അല്ല മോളെയും കൂട്ടിക്കൊണ്ട്? അതെ ഞാൻ വന്നു, മോൾക്ക് ഇഷിത ഡോക്ടറെ കാണുന്നു ഭയങ്കര നിർബന്ധം. മോളോട് അമ്മയടുത്ത് പറഞ്ഞിട്ടാണോ കൊണ്ടുവന്നത്? ഇല്ല, ഞാൻ ആരോടും പറയാണ്ടാ കൊണ്ടുവന്നത് എന്ന് ആയ പറയുമ്പോൾ, അത് ശരിയാണോ? മോളുടെ അമ്മ അറിയാതെ ഇങ്ങനെ വരുന്നത് തെറ്റല്ലേ? പെട്ടെന്ന് ഇഷിത പെട്ടെന്ന് ഇപ്പോൾ വരുമായിരിക്കും, ഇവിടെ അകത്തില്ല, ഇഷിത വരുമ്പോൾ പെട്ടെന്ന് കണ്ടിട്ട് പോയിക്കോളാൻ മാഷ് പറയാണ്. ശരിയെന്ന് ആയ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഇഷിത തിരിച്ചു വരുവാട്ടോ. വരുമ്പോൾ തന്നെ നമ്മുടെ ചിപ്പിനെ കാണുന്നത് ഇഷിത സന്തോഷത്തോടു കൂടി ചിപ്പിയുടെ അടുത്തേക്ക് ഓടിപ്പോകാൻ പോകുമ്പോഴേക്കും മാഷ് ഇടയിൽ വന്ന് നിൽക്കുവാണ്. അതെ, നീ എങ്ങോട്ടേക്ക് ഓടിപ്പോണത്? അത് ചിപ്പിനെ കാണാൻ. അതിന് ചിപ്പി നിന്റെ ആരാ? ചിപ്പി നിന്റെ മോളാണോ? അല്ല, ചിപ്പിയായിട്ട് നിനക്ക് എന്താ ബന്ധം? ചിപ്പി നിന്റെ മോളാണെങ്കിൽ അച്ഛൻ ആരാ? മഹേഷ് ചന്ദ്രൻ നിന്റെ ആരാ? ആരും അല്ലല്ലോ. അതുകൊണ്ട് ചിപ്പിനെ നീ കാണണ്ട എന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ട് പോവാണ്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിതക്ക് ആകെ വിഷമമാട്ടോ. ചിപ്പിനെ കൊണ്ടുപോയിക്കോ എന്ന് ആയടുത്ത് പറയണ്ട്. കണ്ടല്ലോ, കൊണ്ടുപോയിക്കോളാൻ വേണ്ടി പറയാണ്. ആയക്കും വല്ലാതെ വിഷമം തോന്നുന്നുണ്ട്. അങ്ങനെ ചിപ്പിനെ വലിച്ചഴച്ച് ആയ ഓട്ടോറിക്ഷ കയറ്റുവാണ്. ചിപ്പിയാണെങ്കിൽ ഈ ഷിയാമേ ഷിയാമേ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാട്ടോ. ഇഷിതാണ് ഇഷിതയൊക്കെ ആണെങ്കിൽ ആകെ വിഷമമാണ്. ഇഷിതയും പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. തന്റെ ചിപ്പി തന്നെ തൊട്ടടുത്ത് നിന്നിട്ട് പോലും ഒന്ന് തൊടാൻ പോലും പറ്റുന്നില്ലല്ലോ, ഇനി എന്ത് ചെയ്യും? കല്യാണത്തിന് സമ്മതിക്കല്ലാതെ വേറൊരു നിവർത്തിയില്ലെന്ന് നമ്മുടെ ഇഷിതക്കും മനസ്സിലാവാട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് നമ്മുടെ എപ്പിസോഡ് തീരുന്നത്. എന്തായാലും ഇഷിത കല്യാണത്തിന് സമ്മതിക്കുന്ന ഭാഗമാണ് നാളെ കാണിക്കാൻ പോണത്. പെടപെട ചടപടയെന്ന് കല്യാണം നടക്കും കേട്ടോ. കാരണം കല്യാണത്തിന് സമ്മതിച്ചിട്ട് ഇഷിതയും മഹേഷോട് ഒരുമിച്ച് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഭാഗങ്ങളൊക്കെ പ്രൊമോയിൽ കാണിച്ചല്ലോ. അതൊക്കെ നാളെ മറ്റന്നാളെയൊക്കെ നടക്കുന്നുണ്ടാവാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.